അപ്പോ സാധാരണക്കാരന് ബെൻസ് എന്ന സ്വപ്നം സാധ്യമാണ്. പാവപ്പെട്ടവനാണോ നിങ്ങള്? ഇനി ബെൻസ് ഓടിക്കാൻ പറ്റില്ല എന്ന് ചിന്ത വേണ്ട. ദേ സുരേഷ് ചേട്ടൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വണ്ടി മേടിച്ചല്ലേ?
വണ്ടി മേടിച്ചോളേ, ഏറ്റവും മേടിച്ചോ.
അതായത് മേടിച്ചല്ലേ സുരേഷ് ചേട്ടൻ? ഇത് ബാഡ് ബോയ് മോട്ടോഴ്സ് തൃശ്ശൂര്. വിദേശ നിർമ്മിത വാഹനങ്ങളുടെ എല്ലാ രീതിയിലുള്ള പാർട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ ബാഡ് ബോയുടെ ഓണറെ തേടി എത്തി. ഇതാണ് സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടൻ നമസ്കാരം. ആ ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര വർഷമായി ഇങ്ങനെ ഇത് സ്റ്റാർട്ടായിട്ട്?
മുപ്പത്തഞ്ച് കൊല്ലായി.
മുപ്പത്തഞ്ച് വർഷമായി.
ആ
ഇന്ത്യൻ നിർമ്മിതമല്ലാത്ത ഏത് ദുബായിൽ നിന്ന് അവിടെ എവിടെ നിന്നാണെങ്കിലും കൊണ്ടുവന്നിരിക്കും.
സാധനങ്ങൾ നമ്മൾ ദുബായിൽ നിന്നും അവിടെ അവിടെ നിന്നാണ് പറഞ്ഞത്. ദുബായിൽ നമുക്ക് സ്ക്രാപ്പും ഗ്യാരേജൊക്കെ ഉണ്ട്,
ഈ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ആ അവർ അവരിൽ നിന്ന് ഇങ്ങോട്ട് മേടിക്കും, ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കും.
അല്ല അതിപ്പോ അതല്ലേ
അധികം ദുബായിൽ നിന്നാണ്. ഞങ്ങൾക്ക് ദുബായിൽ സ്ക്രാപ്പും ഗ്യാരേജൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അവിടെയുള്ള ആളാണ് ദുബായിൽ.
അതല്ലേ. അപ്പൊ ഫ്രഷ് സാധനമാണോ അതോ ഇനി സെക്കൻഡ് പാർട്സ് ആണോ?
എല്ലാം സെക്കൻഡ്, എല്ലാം പഴയ പാർട്സുകൾ.
എല്ലാം പഴ ആ ഹാ ഹാ
അവിടെ നമുക്ക് യൂസ്ഡ് വണ്ടികളുടെയാണ്, യൂസ്ഡ് പാർട്സാണ് സ്ക്രാപ്പുള്ളത് അവിടെ.
അതല്ലേ.
അപ്പോൾ അവിടുന്ന് കൊണ്ടുവരും.
അപ്പൊ പൊതുവെ ഈ സാധാരണക്കാരന്റെ ഒക്കെ ഒരു സ്വപ്നമാണ് ഒരു ചെറിയ ബെൻസ് കുറഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വേറെ വണ്ടിയുടെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുക.
ആ ആ
അപ്പൊ അവൻ വണ്ടി എടുത്തു കഴിഞ്ഞ ഒരു കംപ്ലൈന്റ് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അവൻ രണ്ട് ലക്ഷം രൂപ എടുക്കണ വണ്ടിക്ക് ചിലപ്പോ അതിന് എത്രയോ ഇരട്ടി വില ഒരു പാർട്സിന് കൊടുക്കേണ്ടി വരും.
ചിലവ് വരും വരും വരും.
അപ്പോ പലർക്കും അറിയില്ല എവിടെ പോകണം എങ്ങനെ പോകണം.
ആ
അപ്പൊ പലരും ഇങ്ങനെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പുകാരൻ അവൻ വേറെ ആളോട് ചോദിച്ച് അങ്ങനെ പറഞ്ഞൊക്കെ വന്ന് അവന്റെ കയ്യിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പൈസ ലോസ്റ്റാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഡയറക്റ്റ് വന്നാൽ ഇങ്ങനെ പല സാധനങ്ങൾക്കും നിങ്ങൾ എങ്ങനെയാ അതിന്റെ വില കാര്യങ്ങളൊക്കെ ഭയങ്കര വിലയായിരിക്കും, പകുതിയുടെ പകുതി.
നന്നായിട്ട് പോവും. ആ എല്ലാം ഭയങ്കരമായിട്ട് പകുതിയിലും പകുതി വില. ആ ഇപ്പോൾ ഒരു ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം പതിനയ്യായിരം കൂടുതൽ.
അപ്പൊ ഒരു അമ്പതിനായിരം രൂപയുടെ സാധനത്തിന് ഉള്ള
ആ അപ്പോൾ പെൻസില് പഴയ മോളിലായാലും നമുക്ക് പണിയാൻ പറ്റും.
അതല്ലേ
ആ പഴയ മോളിൽ മേടിച്ച രണ്ട് ലക്ഷത്തിന് മൂന്ന് ലക്ഷത്തിന് വണ്ടി മേടിച്ചാലും പണിയാൻ പറ്റും.
പണിയാൻ പറ്റും.
അതിൻ്റെ പാർട്സുകൾ നമ്മളുടെ ഉണ്ട്. പഴയത് പൊളിച്ച വണ്ടികളുണ്ടാവില്ല, അതിൻ്റെ പാർട്സും കിട്ടും. പിന്നെ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ ദുബായിൽ നിന്ന് വരുത്തി കൊടുക്കും.
ആഹാ. അപ്പൊ ഈ ചില സാധനങ്ങളൊക്കെ കിട്ടാൻ വകുപ്പില്ലാത്തതെന്നൊക്കെ ചില വണ്ടികളുണ്ട്, അങ്ങനെ അതൊക്കെ നിങ്ങൾ മാനേജ് കൊടുക്കും, ഉണ്ടാക്കുവാണ്.
ഒക്കെ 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 കുറേ ഞങ്ങൾ ഉണ്ടാക്കും.
അതാണ് അതാണ്.
ആ ഫൈബർ ഫൈബറിനെ കുറേ ഉണ്ടാക്കും.
അപ്പൊ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇനി പലരും നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കും, ചില സാധനങ്ങൾ കിട്ടൂല, അത് കിട്ടാനില്ല, അത് നിർത്തി പോയി എന്നൊക്കെ പറയും അല്ലേ?
ആ പറയും, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ പക്ഷെ നമ്മളത് ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും.
ഇല്ലെങ്കിൽ ലേത്തിലും ഇതിലേക്കായിട്ട് ഉണ്ടാക്കും. ഞങ്ങൾ ഫൈബറിൻ്റെ ഒരു ഇത് ചെയ്യുന്നുണ്ട്, ഡൈ വർക്ക് കൂടെ ചെയ്യുന്നുണ്ട്.
ആഹാ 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 ഓക്കെ
ഈ വണ്ടികളുടെ ബമ്പറൊക്കെ ഇല്ലേ, ഫ്രണ്ടും ബാക്കും പഴയ മോളിൽ വണ്ടി എഴുപത്തേഴ് മുകളിൽ എൺപത് മുകളിൽ വണ്ടികളുടെ ബമ്പറൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും.
ആഹാ ഓക്കെ.
അത് കാണിച്ചു തരണം, മുകളിലുണ്ട് അത്.
ഉണ്ടോ? എന്നാ വാ നമുക്ക് കാണാം.
ആ അത് കാണിച്ചാ വാ. ആർക്കും വണ്ടി ലിമോസിൻ ആക്കണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞേക്ക്. ഇതത് കണ്ടോ, നീട്ടക്കുട്ടി കണ്ട.
ഇതായിരിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടോ? ഇതൊക്കെ എന്ന് വെച്ചാല് വണ്ടിയുടെ എഞ്ചിനും സാധനങ്ങളൊക്കെ ബെൻസിന്റെ ഓടിയുടെ ഒക്കെ ആയിരിക്കും അല്ലേ ചേട്ടാ?
ആ തന്നെ തന്നെ.
ആ ഹാ ഹാ
അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് പഴയ മോളിൽ വണ്ടിയല്ലേ ഈ ബമ്പറൊക്കെ.
ആ ഇതൊക്കെ പഴയ എൺപത് മോഡലാണ്.
എൺപത് മുകളിൽ എഴുപത്തേഴ് മുകളിൽ വണ്ടികളുടെ സാധനങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഉണ്ടാക്കി വെച്ചേക്കാണ്.
അതുണ്ടാ ഫൈബറിൽ ഡയറക്റ്റ് ഉണ്ടാക്കി വെച്ചേക്കണം. അപ്പോൾ ഏത് വണ്ടി പാർട്സ് കിട്ടില്ല എന്ന് പറയാ, അതിൻ്റെ മോൾഡുകളും എല്ലാ വണ്ടികളുടെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണം.
അപ്പൊ ഇതൊക്കെ അതിന്റെ മോൾഡ് അല്ലേ? ആ ഹാ ഹാ
ഈ വൺ ടു ഫോർ ബമ്പറുകളുടെയൊക്കെ ഇല്ലേ, എല്ലാതിൻ്റെ സൈഡ് മിറൊക്കെ ഉണ്ടാക്കും ഞങ്ങൾ.
ആ ഹാ ഹാ ഹാ
വൺ ടു ഫോർ പഴയ മോളിലൊക്കെ കിട്ടില്ലല്ലോ, പുതിയ കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല.
അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കണം.
മിറർ കണ്ടോ, അതൊക്കെ ഉണ്ടാക്കും.
ചുരുക്കി പറഞ്ഞപ്പോ സാധാരണക്കാരൻ ഇനി ഒരു ബെൻസ് ഓടിക്കണം തോന്നി ധൈര്യമായിട്ട് ഓടിച്ചോ.
നേരിട്ട് ഓടിക്കാം, സാധനം എല്ലാം കിട്ടും നമ്മുടെ കയ്യിൽ. ഇല്ലെങ്കിൽ പഴയതിൽ ഞാൻ ഉണ്ടാക്കി തരും.
എല്ലാ സാധനമുണ്ട്. ആ അത് ശരി.
ഇതൊരു മോഡി ചെയ്യുന്നതാണ്ടാ. ഇത് വൺ ടു ഫോറിൻ്റെ ബമ്പറൊക്കെ ഉണ്ടാക്കും, ഉണ്ട് കിട്ടും.
ആ ഹാ ഹാ. അതിപ്പോ എഞ്ചിന്റെ ഭാഗങ്ങളാണെങ്കിലും എന്നാണെങ്കിലും കിട്ടും.
നമ്മളില്ലെങ്കിൽ ദുബായിൽ നിന്ന് വരുത്തി കൊടുക്കും.
ആ ശരി, ആ ശരി.
ഇതെല്ലാം ഡൈ ആണ്, ഇതെല്ലാം ഡൈകൾ ഉണ്ടാക്കിക്കൊണ്ട്
ഡൈ ആണ്, ഡൈ ആണ്. ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ബമ്പർ ഇവിടെ നിന്ന് മേടിക്കാൻ എന്ത് ചാർജ് കൊടുക്കുന്നുണ്ട്?
ഒരു പതിനയ്യായിരം റുപ്യ,
പതിനായിരം റുപ്യ. ഇത് നമ്മൾ ഒറിജിനൽ സാധനമാണെങ്കിലോ എഴുപതിനായിരം രൂപ വരും.
ഒറിജിനൽ എഴുപതിനായിരം റുപ്യോളം വരും.
അപ്പൊ അത്രയും വിലക്കുറവാണ്.
ആ വില കുറച്ച് കിട്ടും.
അത് ശരി, അത് ശരി.
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ബമ്പറുകളൊക്കെ ഉണ്ടാക്കി വെച്ചു.
ആ ഹാ ഹാ ഹാ. എല്ലാം എൻ്റെ മോൾഡാണ്.
ഇതെല്ലാം മോൾഡ്. പിന്നെ ഇഞ്ചിനുകൾ എല്ലാ വണ്ടികളുടെയും
ആ ഹാ ഹാ. ഇതെല്ലാം ബമ്പറാട്ടോ. ബമ്പറും ബമ്പറിന്റെ മോൾഡിങ് സാധനങ്ങളൊക്കെയാണ്. എന്ത് സാധനം വേണമെങ്കിലും അവർ റെഡിയാക്കി തരും.
ഒക്കെ ഉണ്ടാക്കണുണ്ടോ, ബമ്പറിൻ്റെ മോൾഡിങ്. പിന്നെ ഈ ഐറ്റംസ് കണ്ടോ, പാർട്സുകൾ, ഇഞ്ചൻ ബെൻസിൻ്റെ ഇഞ്ചൻ, ഓർഡർ ഇഞ്ചൻ, ബി എം ഡബ്ല്യൂൻ്റെ ഇഞ്ചൻ, ലെക്സസിൻ്റെ ഇഞ്ചൻ,
ആ വാ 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 വാ. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പഴയ വണ്ടി പൊളിക്കുന്ന സ്ഥലം കാണിച്ചു, അത് ഇവരുടെയാണ്, ബാഡ് ബോയുടെയാണ്. ഇത് ഇവര് ഇവിടെ വണ്ടിയുടെ എല്ലാ രീതിയിലുള്ള പുറമേയുള്ള വണ്ടിയുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും ഏത് പഴയ സാധനങ്ങളും ഇവര് ഇവിടെ റെഡിയാക്കി കൊടുക്കും. വർക്ക്ഷോപ്പ് എല്ലാം മിക്സ് ചെയ്ത് എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. റിപ്പയറിംഗ് ഉണ്ട് എല്ലാം. പിന്നെ വണ്ടി നീട്ടം കൂട്ടുന്നുണ്ട്, ലിമോസിനാക്കുന്നുണ്ട്.
അതല്ലേ?
അത് ആ
ആ നീട്ടം കൂടെ കണ്ടു ഞങ്ങള്. പക്ഷെ അത് രണ്ടു മൂന്നെണ്ണത്തിന് രജിസ്ട്രേഷൻ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു, ആകെ പ്രശ്നം.
രജിസ്ട്രേഷൻ കിട്ടില്ല, അത് ഇവിടെ എം എൽ എമാർക്കാണ്, ബാംഗ്ലൂർക്കൊക്കെയാണ് പോണത്.
അതെല്ലേ? അങ്ങോട്ടൊക്കെ പുറത്തേക്ക് പോണേ.
ഇവിടെ ഇവിടെ രജിസ്ട്രേഷൻ കിട്ടില്ല, അത്
അപ്പൊ വണ്ടി നിങ്ങൾ നമ്മൾ ഇനിയിപ്പോ ഒരു പത്ത് കാറിന്റെ വലിപ്പം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാലും നീളത്തിൽ ഉണ്ടാക്കി കൊടുക്കും.
നീളത്തിൽ ഉണ്ടാക്കി കൊടുക്കും. ഞങ്ങൾ ഷെയ്ഖ് സായിദിൻ്റെ വണ്ടി ഉണ്ടാക്കിയിരുന്ന ദുബായിൽ.
ദുബായില്. ആ ശരി.
ആ അപ്പോൾ ആൾ മരിച്ച പിന്നെ അത് നിർത്തി.
ആ ഹാ ആ ഹാ ഹാ ഹാ.
ഞങ്ങൾക്ക് എനിക്കതായിരുന്നു പണി.
അപ്പൊ സുരേഷ് ചേട്ടൻ അതിന്റെ മുകളിലോളാണ് ഇവിടെ അവിടെയൊക്കെ ആയിട്ട്.
ഓൺലൈനാണ് അവിടേക്ക് കൊല്ലങ്ങളായിട്ട് പത്ത് മുപ്പത് കൊല്ലമായിട്ട് അവിടെ ഉണ്ടായിരുന്ന.
ആ അത് ശരി, അത് ശരി, അത് ശരി.
ഇവിടെ നടത്തി പോണിങ്ങനെ കുഴപ്പമില്ലാണ്ട്.
അതല്ലേ, കുഴപ്പമില്ലാണ്ട് സന്തോഷമായിട്ട് പോകണം.
ആ എല്ലാം ഉണ്ട്, പഴയതുണ്ട്, എല്ലാ പഴയ ഐറ്റംസും.
അതുപോലെ ടയർ സാധനങ്ങളെല്ലാം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, സാധാരണ ബെൻസിന്റെ ഒരു പുത്തൻ ടയറിന് എന്ത് വില വരും?
ടയറുകളും പുതിയ ടയർ ഒരു പതിനയ്യായിരം പതിനേഴായിരം വരും.
ആ മൂവായിരം രൂപ കിട്ടും.
നമ്മളൊരു മൂവായിരം രൂപ കിട്ടും. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം
അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു മൂവായിരം രൂപയുടെ ടയർ ഏതായിരിക്കും?
ഇതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം ഇതൊക്കെ കിട്ടും.
ഇതൊക്കെ മൂവായിരം രൂപയുടെ ടയറാണ്.
ആ
ഇത് പുറത്ത് കട്ട സാധനം അല്ലേ?
ആ നല്ല സാധനം, എൺപത് ശതമാനം ഉണ്ട് ടയർ.
എൺപത് ശതമാനം ഉണ്ട്.
ആ
ഇത് മൂവായിരം, ഇത്രയും വലിപ്പമുള്ള ടയർ മൂവായിരം രൂപ.
മൂവായിരം രൂപ കിട്ടും.
ആഹാ, അയ്യായിരം ഏഴായിരം.
ഇത് അയ്യായിരം ഏഴായിരം വില കിട്ടും. അതിന് ഇരുപത്തിയായിരം രൂപ വിലയുണ്ട് ടയറിന്.
ഉം. അപ്പോ സാധാരണക്കാരന് ബെൻസ് എന്ന സ്വപ്നം സാധ്യമാണ്. പാവപ്പെട്ടവനാണോ നിങ്ങള്? ഇനി ബെൻസ് ഓടിക്കാൻ പറ്റില്ല എന്ന് ചിന്ത വേണ്ട. ദേ സുരേഷ് ചേട്ടൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വണ്ടി മേടിച്ചല്ലേ?
വണ്ടി മേടിച്ചോളേ, എന്നിട്ട് മേടിച്ചോ, പാഴ്സലെല്ലാം കിട്ടും, പഴയ മോഡലെല്ലാം കിട്ടും.
അതായിരം രൂപ മേടിച്ചല്ലേ സുരേഷ് ചേട്ടൻ? വാട്സപ്പൊക്കെ ഉണ്ട്. ഇത് ഇത്രയും വലിയ ടയർ ഇത് മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ബെൻസിന്റെ ടയർ ആയതിന് ശരിക്കും പത്ത് പതിനായിരം ഇരുപതിനായിരം രൂപ അല്ലേ?
ഉണ്ടോ ഇരുപതിനായിരം രൂപ വിലയുണ്ട്.
ആ അപ്പൊ അതിന് മൂവായിരം രൂപയ്ക്കാണ് നമുക്ക് ചേട്ടൻ നമുക്ക് തരുന്നത്. അത് അത്യാവശ്യം കിടന്ന് ഓടുവോ?
പിന്നെ ഓടും, പിന്നെ ഓടും.
പിന്നെ ചേട്ടന് നോട്ടിലത് ഈ ടയർ എത്ര ദൂരം ഓടാ സാർ?
ഇനി ഇരുപത്തിയായിരം കിലോമീറ്റർ ഇനി ഓടും ഓടും.
ഇനി ഇരുപത്തി അയ്യായിരം ഓടും. എന്നാലും ബെൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല ചേട്ടാ.
ഏ ചെറിയ രീതിയിൽ കംപ്ലൈൻറ്റ് റിപ്പയർ എടുക്കാം, സാധനം എല്ലാം കിട്ടും,
ഇവിടെ വന്നാൽ മതി, പത്ത് അയ്യായിരം രണ്ടായിരം രൂപ ഈസി ആയിട്ട് പറ്റും.
സാധനം കിട്ടും.
ഇതുപോലെ മാരുതിയുടെ ഒക്കെയാണ് നമ്മൾ ആയിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് തരുമ്പോ ഇത് നമ്മുടെ സുരേഷ് ചേട്ടൻ പറഞ്ഞതെന്നു വെച്ചാല് നിങ്ങൾക്ക് ബെൻസ് മേടിച്ചോ, നമ്മൾ വളരെ കുറഞ്ഞ നിരക്കിൽ രണ്ടായിരം രൂപയ്ക്ക് മൂവായിരം രൂപയ്ക്ക് ടയറും കിട്ടും, ഏത് രീതിയിലുള്ള പരിപാടിയും പണി ചെയ്തു തരും അല്ലേ?
ആ പണിത് കിട്ടും.
മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാണ്, അത്ര തൻ്റെ ഇടത്തോടെ നിൽക്കാൻ പറ്റും.
ആ മുപ്പത്തഞ്ച് കൊല്ലം നമ്മൾ ഈ ഫീൽഡിൽ.
അപ്പൊ അതെ, നിങ്ങൾ ബാഡ് ബോയ് കമ്പനിയുടെ ഓണറാണ് നിൽക്കുന്നത്. സുരേഷ് ചേട്ടൻ ഇതിന്റെ എല്ലാം എല്ലാമാണ്. അപ്പൊ നിങ്ങൾക്ക് വിദേശ നിർമ്മിത ഏത് ഓഡിയോ ബെൻസോ ഇനി
പിന്നെ വല്ല പാർട്സ് ദുബായിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ ദുബായിൽ നമുക്ക് യാർഡുള്ളതാണ്, കൊണ്ടുവരാം അവിടെ നിന്ന് നമ്മളിലുണ്ട് അവിടെ.
അതാണ് കൊണ്ടുവരാം. ഉം. അപ്പൊ ഇതൊന്നും പ്രശ്നം
അവിടെ ജോയ് സ്ക്രാപ്പ് എന്ന് പറഞ്ഞിട്ട് ദൈത്തിൽ ജോയ് സ്ക്രാപ്പ് നമ്മുടെ സ്ഥാപനം എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പേരിൽ തന്നെ ഇരിക്കുന്നത്.
ആഹാ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളുടെ അടുത്തേക്ക് എത്തിക്കുക. സാധാരണക്കാരൻ എന്നുള്ള സാധാരണക്കാരൻ ബെൻസ് ഓടിക്കണം അല്ലേട്ടാ?
ആ ഓടിക്കട്ടെ, സ്റ്റാർ വെച്ചിട്ട് പിച്ച് പെറുക്കിട്ടെ.
ആ, എല്ലാവരും ഓടിക്കട്ടെ. എല്ലാവരും സാധാരണക്കാരൻ സാധാരണ ദേ ഈ മാരുതിയുടെ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോണെയാണ് കാണാൻ.
ആ സ്റ്റൈൽ സ്റ്റൈലായിട്ട് പോട്ടെ.
സാധാരണക്കാരൻ സ്വപ്നമല്ലേ? അതെ. അപ്പൊ സുരേഷ് ഏട്ടൻ നമുക്കൊക്കെ ഒരു ബെൻസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയപ്പൊ ഞാൻ ബ്ലോഗ് എടുക്കാനൊക്കെ പോണത് അല്ലേ,
ആ പോട്ടെ.
ബെൻസിലൊക്കെ ആയിരിക്കും ഇനി വന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് സാധാരണക്കാരന് ഒരു വലിയ വിവരമായിരിക്കും. അവന്റെ സ്വപ്നം പൂവണിയുള്ള ഒരു സാധ്യതയായിരിക്കും. ചേട്ടാ, ഞാൻ ചോദിച്ചു, സാധാരണ ഒരു മോഡൽ പറഞ്ഞൊരു ബെൻസ് വണ്ടി എന്ത് റേറ്റിനും കുഴപ്പമില്ലാത്തൊരു വണ്ടി.
മൂന്ന് ലക്ഷം, മൂന്നര ലക്ഷം, നാല് ലക്ഷം തൊട്ട് തുടങ്ങുകയാണ്.
ഈ ഈ ബെൻസിന് അപ്പൊ മൈലേജ് ഉണ്ടാവുമോ?
മൈലേജ് പത്ത്.
പത്ത് പ്രതീക്ഷ മതി, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്.
ആ അത് സ്റ്റാറുള്ള വണ്ടിയല്ലേ, പവറല്ല വണ്ടി.
ആ ഹാ ഹാ പവറാണ്,
സ്റ്റാറാകുമ്പോൾ പിന്നെ അത് മൈലേജ് അധികം നോക്കാറില്ല ആൾക്കാർ.
നോക്കാറില്ല. അപ്പൊ നമ്മള് ഒരു സാധാരണക്കാരൻ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്കത് എത്ര നാള് സർവീസ് ഒക്കെ കൊണ്ടുപോകേണ്ടി വരും?
അതെന്താ ഒരു ഒരു മൂന്നഞ്ച് കൊല്ലം ഓടിക്കാതെ കുഴപ്പമില്ലാണ്ട് ഓടിച്ചോളും.
കുഴപ്പമില്ലാണ്ട് ഓടിക്കാം.
ആ ഓടിച്ചു പോക്കോളും.
അപ്പൊ ഇതിനാട്ടിൽ കംപ്ലൈന്റ് വരാൻ സാധ്യത വളരെ വരും.
വരും, വരായില്ല, വരും. നമുക്ക് ചീപ്പായിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ചീപ്പിട്ട് ചെയ്ത് കണ്ടോ, അതാണ് ഞാനിത് പിന്നെയും തന്നെ ചോദിച്ചത്, നിങ്ങൾക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോ സുരേഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഉണ്ട് ബാഡ് ബോയ് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ എല്ലാവർക്കും അറിയാം.
അറിയാം.
അപ്പോ ഇന്ത്യക്ക് അകത്തും പുറത്തൊക്കെ ആയിട്ട് ഇവരുടെ എല്ലാ വേരും ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പൊ സ്വപ്നം പൂവണിയാൻ, സാധാരണക്കാരൻ സ്വപ്നം പൂവണിയാൻ. ഇതാ കണ്ടില്ല, എന്തോരം എന്തോരം വിദേശ നിർമ്മിത വണ്ടികളെ കിടക്കുന്നു നോക്കി. നമുക്ക് കേൾക്കുമ്പോൾ കൊതി തോന്നുന്ന അത്രയും നല്ല വണ്ടികൾ. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വണ്ടിയും കിട്ടും, വണ്ടിയുടെ ഏത് രീതിയിലുള്ള പണിയും അദ്ദേഹം ശരിയാക്കി തരും. അത് വളരെ കുറഞ്ഞ റേറ്റിന്. അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, നാലിലൊന്ന് പ്രൈസിനാണ് ഇതെല്ലാം സാധ്യമാകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇദ്ദേഹത്തിൻ്റെ ഗോഡൗണിലേക്ക് കൊണ്ടുപോകാം. വണ്ടി പൊളിക്കുന്നൊരു സ്ഥലമുണ്ട്, നിങ്ങൾ കാണേണ്ടുന്നൊരു സ്ഥലം തന്നെ. സാധാരണ എല്ലാവരും വണ്ടി പൊളിക്കുന്ന സ്ഥലം അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പ്രേതാലയം എന്ന് തോന്നും. സത്യം പറഞ്ഞാൽ വണ്ടികളുടെ പ്രേതങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഏത് രീതിയിലുള്ള വണ്ടി ഉണ്ടാക്കി കൊടുക്കും, അതേപോലെ തന്നെ വണ്ടിയുടെ പാർട്സുകളെല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ പല രീതിയിലുള്ള പല കമ്പനിയുടെ വണ്ടികളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഒരു കാറാണ് കേട്ടോ കിടക്കണത്, ഒരു കാറാണ് കിടക്കണത്. ഇത്രയും വലിയ കാറ്, ഒരു ബസ്സിന്റെ അത്ര ഉള്ള കാറാണത്. അപ്പൊ ഇതിന് എത്ര ഡോറുണ്ടെന്ന് വെച്ചാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ നിലവില് ഡോറായിട്ട് ശരിക്കും ഒരു വലിയ രണ്ട് കാറിന്റെ അത്രയും വലിപ്പമുള്ള ഒരു രണ്ടര കാറ്, രണ്ട് രണ്ടര കാറ് വലിപ്പമുള്ള ഒരു വണ്ടിയാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ വരുമ്പോ നമുക്ക് വേറൊരു സ്ഥലത്ത് ഒരു കാറ് കിടക്കുന്നുണ്ട്. ഇതൊരു വണ്ടി. അപ്പൊ ഈ വണ്ടിക്കൊക്കെ രജിസ്ട്രേഷൻ ഉടനെ ആവുന്നാണ് പറയുന്നത്. അപ്പൊ ഇതിപ്പോ ഏകദേശം ഒരു രണ്ട് കാറ് ഏകദേശം വലിപ്പത്തിലുള്ളതാണ്. അപ്പൊ ഇത് കാണുമ്പോ ഒരു വലിയ കൗതുകമാണ്, നമ്മൾ വിദേശത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവിടെയാണ് വണ്ടി പൊളിക്കുന്ന ഒരു സ്ഥലമാണത്, വണ്ടി പൊളിക്കുന്ന സ്ഥലം. നിങ്ങൾക്ക് ഫോറിൻ വണ്ടികളുടെ എന്നാ പാർട്സ് വേണമെങ്കിലും ഈ കാണുന്ന നമ്പറിൽ, സുരേഷ് ആന്റണി, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇദ്ദേഹം അത് നിങ്ങൾക്ക് എത്തിച്ചു തരും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. അപ്പൊ ഇനി ഏത് വണ്ടിയെ കുറിച്ചും നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. എത്ര പഴയ വണ്ടി ആയിക്കോട്ടെ പുതിയ വണ്ടി ആയിക്കോട്ടെ, നമ്മൾ എവിടെ നിന്ന് വേണമെങ്കിലും കൃത്യമായിട്ട് അതിന്റെ പാർട്സുകൾ, എത്ര ചെറിയ പാർട്സ് ആയിക്കോട്ടെ വലിയ പാർട്സ് ആയിക്കോട്ടെ, ഉത്തരവാദിത്തോടുകൂടി നിങ്ങൾക്കത് ഇവർ കൈകാര്യം ചെയ്തു തരും. അപ്പോൾ എന്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും പുറപ്പെട്ടേ സുലാൻ.